ഹലോ, ഒരു കാര്യത്തിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് വന്നത്. ഞാനൊരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സാരി ഉടുത്തിട്ട് ഒരു ഫോട്ടോ ഓഫീസിൽ നിന്ന്. അതിൻ്റെ താഴെ വന്ന് ഫർഹ ഫാത്തിമ എന്ന് പറയുന്ന ഒരു വനിതാ കോൺഗ്രസ് നേതാവ് അബോർട്ട് ചെയ്തതിൻ്റെ ഗമയാണോ എന്ന് ചോദിച്ചു. ഞാൻ അബോർട്ട് ചെയ്തിട്ടില്ല. സോ അപ്പോൾ ആരായിരിക്കും അബോർട്ട് ചെയ്തിട്ടുണ്ടാവുക എനിക്കറിയില്ല. ഇനി അബോർട്ട് ചെയ്തതിൻ്റെ ഗമയാണോ എന്നല്ല, അബോർട്ട് ചെയ്തതിൻ്റെ ഗമയാണ് എന്ന്. സ്വാഭാവികമായും അവർ അബോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇൻബോക്സിൽ പോയി നിങ്ങൾ അബോർട്ട് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. എൻ്റെ ഫോട്ടോയുടെ താഴെ വന്ന് ഞാൻ അബോർട്ട് ചെയ്തതിൻ്റെ ഗമയാണ് എന്നെഴുതേണ്ട ഒരു കാര്യം ഒരു വനിതാ കോൺഗ്രസ് നേതാവിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും അബോർഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇഷ്യൂ ഞാനുമായി ബന്ധപ്പെട്ട് ഞാൻ ഉയർത്തിയിട്ടില്ല. അപ്പോൾ റിയൽ ആയിട്ടുള്ള ഇഷ്യൂസ് കണ്ടുപിടിക്കുകയാണ് നേതാക്കന്മാർ ചെയ്യേണ്ടത്, അതല്ലാതെ മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യലല്ല. അത്രയേ ഉള്ളൂ. ഇതിലൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നിയോണ്ട് വന്ന് പറയുക.
ലക്ഷ്മി പത്മ എന്ന ഒരു ദൃശ്യമാധ്യമ പ്രവർത്തക ഫർഹ ഫാത്തിമ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിന് ഷുക്കൂർ ചോദിച്ചിരിക്കുന്ന പോലെ മഹിളാ കോൺഗ്രസ് ആണോ വനിതാ കോൺഗ്രസ് ആണോ എന്ന് ഷുക്കൂറിന് തിട്ടമില്ല. ഏത് ഷുക്കൂർ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഷുക്കൂർ അമ്മാവൻ. സ്വത്തുക്കൾ മക്കൾക്ക് കിട്ടാൻ വേണ്ടി ഭാര്യയെ രണ്ട് മക്കളെ പ്രസവിച്ചതിന് ശേഷം വീണ്ടും കല്യാണം കഴിച്ച ഷുക്കൂർ അമ്മാവൻ. അമ്മാവ, ഇത് മഹിളാ കോൺഗ്രസും വനിതാ കോൺഗ്രസും എന്ന് രണ്ടും കൂടെ ചേർത്ത് അമ്മാവൻ വനിതാ കോൺഗ്രസ് എന്ന് വിളിച്ചാലും കുഴപ്പമില്ലാത്ത ഒരു പാർട്ടിയുടെ ഒരു പ്രാദേശിക പ്രവർത്തകയാണെന്ന് തോന്നുന്നു ഫർഹ ഫാത്തിമ. ഈ ഫർഹ ഫാത്തിമ നമ്മുടെ ലക്ഷ്മി പത്മയുടെ ഒരു പോസ്റ്റിൻ്റെ താഴെ വന്ന് ഒരു കമൻ്റ് എഴുതുന്നു, അബോർട്ട് ചെയ്ത ഗമയിലാണ് എന്നാണ് ആ സ്റ്റേറ്റ്മെൻ്റ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ സ്റ്റേറ്റ്മെൻറ്റിന് താഴെ ലക്ഷ്മി പത്മ മറുപടിയും എഴുതുന്നു. ലക്ഷ്മി പത്മ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട ഒരാളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനാൽ ഇരയാക്കപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടി പാടുപെട്ട ഒരു മാധ്യമപ്രവർത്തകയാണ്. ആ പ്രയാസത്തെ ഒന്നും ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ കൂട്ടത്തിൽ അന്ന് ഈ ചെങ്ങന്നൂരോ ആറന്മുളയോ എങ്ങാണ്ടുള്ള ഒരു സി പി ഐയുടെ മെമ്പറെ വിളിച്ച് തിരക്കിയായിരുന്നു, ഭർഗമുണ്ടോ, എന്തെങ്കിലും ഭർഗമുണ്ടോ എന്ന്. അപ്പോൾ അവർ ഭർഗമില്ലെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ലക്ഷ്മി പത്മ വിളിച്ച് ഭർഗമുണ്ടോ എന്ന് ചോദിച്ചത് പരസ്യമാക്കി സാമൂഹ്യ മാധ്യമത്തിലൂടെ അങ്ങ് പറയുകയും ചെയ്തു. അത്രയുമൊക്കെ ആവുമ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു സാമൂഹിക നന്മ പ്രവർത്തനത്തിൽ ഒരു കരുതലും ശ്രദ്ധയുമൊക്കെ ഉണ്ടാവേണ്ടതാണ് വളരെ അത്യാവശ്യം. കേരളത്തിൽ ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്, വനിതാ മാധ്യമപ്രവർത്തകർ ലോകത്തുമുണ്ട്. അവരൊക്കെ മാധ്യമപ്രവർത്തനം നടത്തുന്നുണ്ട്. അവരിൽ പലരെയും പല സന്ദർഭങ്ങളിലും സൈബർ അറ്റാക്ക് ചെയ്യാറുണ്ട്, വിമർശിക്കാറുണ്ട്, അവരുടെ മേലിലുള്ള ഗോസിപ്പുകൾ ഇറങ്ങാറുണ്ട്, കഥകൾ ഇറങ്ങാറുണ്ട്, ചിത്രം വെച്ച് ആക്ഷേപിക്കാറുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ ഭർഗമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി മെസ്സഞ്ചറിൽ വന്ന് ഭർഗം അന്വേഷിച്ച ഒരു ചരിത്രമില്ല.
ആ ബഹുമാനിയായ മാധ്യമപ്രവർത്തക വന്ന് ബർഹ ഫാത്തിമയോട് ചോദിച്ചു, നിങ്ങൾ അബോർഷൻ നടത്തിയോ, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. എടോ തന്നെയും അയാൾ എന്ന് ചോദിച്ചിട്ട് കരയുന്നുണ്ട് ലക്ഷ്മി പത്മ. പത്മ അന്നേ കരയുന്ന ഒരാളാണ്. ഞാൻ ആ സഹോദരിയെ കണ്ടു, അവളിലെ ചഞ്ചല ചിത്തങ്ങൾ കണ്ടു, ചിത്തങ്ങൾ വേറെന്തോ കണ്ടു എന്നൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് പറഞ്ഞു, ഇടപെടണമെങ്കിൽ പറയണം, ഇടപെടണമെങ്കിൽ പറയണം. ആരിടപെടണമെങ്കിൽ? പത്മപ്രിയ ഇടപെടണമെങ്കിൽ. കാരണം ഇടപെട്ട് ഒരുപാട് പേർക്ക് നീതി വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റും സോഷ്യൽ സംഗതിയുമൊക്കെ ആയതുകൊണ്ടാണ് ഇടപെടണമെങ്കിൽ പറയണം എന്ന് പറഞ്ഞത്. അപ്പം തിരിച്ച് ആ പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രാൻഡ് കോണ്ടം ഉപയോഗിച്ചല്ല, അതാണ് എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിച്ചല്ലെന്ന്, അതുകൊണ്ട് ഇടപെടേണ്ട കാര്യമില്ല. അപ്പോൾ വർഗമുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അപ്പം ഞാൻ പൊതുവിൽ ഈ മാധ്യമപ്രവർത്തനവും ഗർഭവും തമ്മിലുള്ള ബന്ധം ഞാൻ ഒന്ന് അന്വേഷിച്ചു, ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം കാണുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, മാധ്യമപ്രവർത്തനത്തിൽ ഒരുപാട് ഗർഭങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഓപ്പൺ ഡെമോക്രസി എന്ന ലാഭേച്ഛയില്ലാത്ത വാർത്താ വെബ്സൈറ്റിൽ രഹസ്യ സ്വഭാവമുള്ള വനിതാ മാധ്യമപ്രവർത്തകരുടെ ഒരു സംഘം ലോകത്തെമ്പാടുമുള്ള പതിനെട്ട് രാജ്യങ്ങളിലെ ക്രൈസിസ് പ്രഗ്നൻസി സെൻ്ററുകളിൽ നടത്തിയ അന്വേഷണം പുറത്തുവിട്ടു. ഈ ക്ലിനിക്കുകൾ അബോർഷനെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. പിന്നെ മാധ്യമപ്രവർത്തനത്തിൽ ഗർഭം കടന്നു വന്നിട്ടുള്ളത് ഗർഭിണികളായ കുടിയേറ്റക്കാരുടെ ദുരിതങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രോ പബ്ലിക്കയിലെ കവിത സുരാന, ലിസി പ്രസർ എന്നീ മാധ്യമപ്രവർത്തകർ, ലക്ഷ്മി പത്മ ഇല്ല, തങ്ങളുടെ റിപ്പോർട്ടിലൂടെ ചില സംസ്ഥാനങ്ങളിലെ കർശനമായ ഗർഭഛിദ്ര നിയമങ്ങൾ കാരണം ഗർഭിണികൾക്ക് അടിയന്തര ചികിത്സ ലഭിക്കാൻ വൈകുകയും അതിൻ്റെ ഫലമായി ചിലർ മരണപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ഈ റിപ്പോർട്ടിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുലിറ്റ്സർ പുരസ്കാരവും നേടി. ഇതൊന്നും എൻ്റെ എൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസേ, ഇതൊന്നും ഞങ്ങളുടെ നാട്ടിലെ പ്രശ്നമല്ല. ഞങ്ങളുടെ നാട്ടിലെ പ്രശ്നം ഈ പറഞ്ഞ സരിത, പിന്നാരാ, പിന്നെ അതുപോലെയുള്ള സ്വപ്ന, പിന്നെ അതുപോലെയുള്ള പേരുകാരായ ഓരോരുത്തരുടെ ഗർഭമാണ്. അല്ലാതെ ഒരു സമൂഹത്തിന് വലിയ ഗുണം കിട്ടുന്ന ഗർഭമല്ല ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ അന്വേഷണം. ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ അന്വേഷണം ഓരോരുത്തരെ തകർക്കാനും ഇല്ലാതാക്കാനും അതുവഴി റീച്ച് ഉണ്ടാക്കാനും അതുവഴി അവരവരുടെ ഈ കൺസംഷനും സാമ്പത്തിക വരുമാനവും ഒക്കെ കൂട്ടി ശ്രദ്ധേയമാകാനും വേണ്ടിയുള്ള ടോർച്ചടിക്കുന്ന ഗർഭമാണ് ഇവിടെ വേണ്ടത്. ഇനി താലിബാനോട് സഹായം തേടി ഗർഭവുമായി ബന്ധപ്പെട്ടൊരു മാധ്യമപ്രവർത്തക രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ന്യൂസിലൻഡിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകയായ ഷാർലറ്റ് ബെല്ലീസ് അവിവാഹിതയായതിനാൽ ഗർഭിണിയായിരുന്നപ്പോൾ തൻ്റെ രാജ്യത്തേക്ക് തിരികെ പോകാൻ അനുമതി ലഭിക്കാതെ ബുദ്ധിമുട്ടി. ഒടുവിൽ താലിബാനോട് സഹായം തേടേണ്ടി വന്നു. അതും ഒരു വാർത്തയായിരുന്നു. ഇങ്ങനെയുള്ള നിരവധിയായ പിന്നൊരു വാർത്ത കൂടിയുണ്ട് കേട്ടോ, പത്രപ്രവർത്തകരുടെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിമൻസ് മീഡിയ സെൻറ്റർ നടത്തിയ ഒരു പഠനം, ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും ജോലി ചെയ്യുന്ന സ്ത്രീകൾ മാധ്യമപ്രവർത്തകർക്ക് ഗർഭം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു പഠനം നടന്നിട്ടുണ്ട്. എന്നിട്ട് എ ഐ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ചില മാധ്യമപ്രവർത്തകർ തങ്ങളുടെ വ്യക്തിപരമായ ഗർഭധാരണ അനുഭവങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകളോ ലേഖനങ്ങളോ എഴുതിയിട്ടുണ്ട്. എന്നാൽ ഒരു വ്യക്തിയുടെ ഗർഭധാരണത്തെക്കുറിച്ച് നേരിട്ട് അന്വേഷണം നടത്തിയതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട പ്രമുഖരായ ഒരു മാധ്യമപ്രവർത്തകരുമില്ല. അത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മാധ്യമപ്രവർത്തനത്തിലെ സ്വകാര്യതാ നിയമങ്ങളുടെ ലംഘനമായി കണക്കാക്കിയേക്കാം. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു മാധ്യമപ്രവർത്തക ഇപ്പോൾ ഉണ്ട്. ആ മാധ്യമപ്രവർത്തകയുടെ പേരാണ് ലക്ഷ്മി പത്മ. ഞാൻ ഈ എന്താ ഫർഹ ഫാത്തിമ എഴുതിയേനോ അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ഞാൻ അതിൻ്റെ ഒരു സംഗതി ഒന്നും അല്ല എടുക്കുന്നത്. ഈ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഇതിൻ്റെ ഒരു ശൈലിയുടെ ഒരു ആകത്തുക ഓർത്തു പോയതാണ്. തീർന്നില്ല, ഇനി ഇതിനകത്ത് വേറൊരു പരിഹാരമുണ്ട്. ഈ മെസ്സഞ്ചർ ഉപയോഗിച്ചുള്ള ഗർഭം കണ്ടുപിടിക്കൽ അങ്ങ് നിർത്തണം പത്മ മാഡം, ലക്ഷ്മി പത്മ മാഡം. അതിന് പകരം ആയിരത്തി മുന്നൂറ്റി അമ്പത് ബി സിയിൽ ഉപയോഗിച്ചിരുന്നൊരു ടെക്നോളജിയുണ്ട്. ഗർഭിണിയാകാ സ്ത്രീകളെന്നറിയാൻ വേണ്ടിയിട്ട് ഗോതമ്പിൻ്റെയും ബാർലിയുടെയും വിത്തുകളിൽ മൂത്രമൊഴിക്കും. വിത്തുകൾ മുളച്ചാൽ ഗർഭിണിയാണെന്ന് വിശ്വസിച്ചിരുന്നു. ഈ പരിശോധനയ്ക്ക് എഴുപത് ശതമാനം വരെ കൃത്യതയുണ്ടെന്ന് പണ്ഡിറ്റിനുണ്ട്. ഗർഭിണികളുടെ മൂത്രത്തിൽ അടങ്ങിയിട്ടുള്ള ഈസ്ട്രജനാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. പിന്നെ അത് നിരീക്ഷിച്ചുള്ള ഗർഭം കണ്ടുപിടിക്കുന്ന വൈദ്യന്മാർ ഗ്രീസിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇരുപതാം നൂറ്റാണ്ടിൽ വന്ന് വിവിധ സംഗതികളിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മെസ്സഞ്ചറിൽ പോയി ചോദിക്കാതെ കുറച്ച് അരിയോ ഗോതമ്പോ ഒക്കെ എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ട് ഈ പറയുന്ന ഈ ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ നടക്കുന്ന ആ പ്രവൃത്തിയിലൂടെ വേണമെങ്കിൽ ഇത് കണ്ടുപിടിക്കാം. അല്ലാതെ ഓരോ മെസ്സഞ്ചറിലും നടന്ന എല്ലാവരോടും നിങ്ങൾക്ക് മാങ്കൂട്ടത്തിൻ്റെ ഗർഭമുണ്ടോ എന്ന് ചോദിക്കുന്നത് മോശമാണ്. ഞാനൊരു കാര്യം ആവർത്തിച്ച് പറയട്ടെ, എനിക്ക് അയാളുടെ പ്രവൃത്തിയൊന്നും ന്യായീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ ആ പ്രവൃത്തിയെ പോലും അല്ലെങ്കിൽ ആ പ്രവൃത്തിയെക്കാളും മോശമാണ് ഈ മെസ്സഞ്ചർ ഗർഭധാരണ പരിശോധനാ രീതി. അത്രയേ ഉള്ളൂ.